എസ് എൻ ഡി പി യോഗം ചെന്ത്രാപ്പിന്നി ശ്രീ കുമാരമംഗലം ശാഖയിൽ തൊണ്ണൂറ്റി എട്ടാമത് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി.
ഇതോടനുബന്ധിച്ച് നടന്ന ഗുരുപൂജയ്ക്കും മഹാസമാധി പൂജയ്ക്കും ശാഖാ സെക്രട്ടറി ഗോപിനാഥൻ പോത്താമ്പറമ്പിൽ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ജയരാജൻ മേനോത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നാട്ടിക union vice president P V Sudheer Kumar അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീകുമാരമംഗലം ക്ഷേത്രം മേൽശാന്തി പ്രണവ് മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾക്കൊരു ഗുരു തന്നെ ഇവിടെ കൊണ്ടു തന്നു എന്ന് തന്നെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവിടെ നാല് ഈ ഒരു നാലഞ്ച് തൂണുകളായി നിന്നിരുന്ന, വർഷങ്ങളോളം, ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ആ തൂണ് തന്നെ അങ്ങനെ നിന്നു. അതിനുശേഷമാണ് ഇവിടെ ഉണ്ടായ മാറ്റങ്ങളും ഒക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ഗുരുപ്രതിഷ്ഠ ഇവിടെ വന്ന ഒരു നിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഗുരുപ്രതിഷ്ഠ ഇവിടെ വന്നതിന് ശേഷം പല മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചു ഈ നാട്ടിൽ തന്നെ. അപ്പൊ അന്നൊക്കെ ചെറിയ ചെറിയ അപസ്വരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ല, അതൊക്കെ നി- നിന്നു. ഗുരുപ്രതിഷ്ഠ ഇവിടെ വന്നതിന് ശേഷം ഏഹ്, എല്ലാ ഏഹ്, എല്ലാവരും എല്ലാവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പറയാനും ഗുരുവിനോട് ഇപ്പോൾ ശാന്തിയെ പറ്റിയെല്ലാം വിശദമായിട്ട് ഇവിടെ സംസാരിക്കും. അപ്പോൾ ചിലരൊക്കെ ആദ്യമൊക്കെ പറയുമായിരുന്നു, ആ ഗുരു ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുച്ഛമായൊരു സ- ഏഹ് ഇതായിരുന്നു മുൻ കാലഘട്ടങ്ങളിലൊക്കെ.